ഇടിമുഴിക്കൽ, തലപ്പാറ, കൊളപ്പുറം, കാച്ചടി, പുത്തനത്താണി ഇങ്ങനെ ചെറുതും വലുതുമായ 29 റിയലൈൻമെൻറ്റുകൾ, 12 ഓവർപാസുകൾ, 10 അണ്ടർപാസുകൾ. കേരളത്തിലെ ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ വളവുകളും ചെങ്കുത്തായ കയറ്റിറക്കങ്ങളും കൊണ്ട് അപകട മേഖലയായ മലപ്പുറം ജില്ലയിലെ ഹൈവേക്ക് ഒടുവിൽ ശാപമോക്ഷം കിട്ടുകയാണ്. നിർമ്മാണ ടെൻഡർ നേടിയ KNR constructions ആറുവരിപ്പാത നിർമ്മിക്കാനായി KNR Ramanattukara infra private limited എന്ന പ്രത്യേക ഉപകമ്പനി രൂപീകരിച്ചതോടെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമാവുകയാണ്. പുതിയ ഹൈവേ വരുമ്പോൾ എല്ലായിടത്തും ഇന്നത്തെ ദേശീയപാതയിൽ രൂപമാറ്റമുണ്ടാവുമെങ്കിലും മലപ്പുറം ജില്ലയിലായിരിക്കും ഇപ്പോഴത്തെ NHൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും ഭൂപ്രകൃതി തന്നെ മാറുന്നത്. വലിയ അപകട വളവുകളെല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് നിർമ്മിക്കാൻ പോകുന്ന പുതിയ 45 മീറ്റർ ഹൈവേ. ഉയർന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ മണ്ണെടുത്ത് നിരപ്പാക്കിയായിരിക്കും നിർമ്മാണം. ഇതിനൊക്കെയായാണ് റീഅലൈൻമെൻറ്റുകൾ. കേരളത്തിൽ ദേശീയപാത 66 ആറുവരിയായി വികസിപ്പിക്കുന്ന ആകെ 16 റീച്ചുകളിൽ ഏറ്റവും കൂടുതൽ റീഅലൈൻമെൻറ്റുകൾ ഉള്ളതും മലപ്പുറം ആദ്യ റീച്ചിൽ തന്നെ. ഉയർന്ന പ്രദേശങ്ങളിൽ ജംഗ്ഷനുകൾ കൂടുതലായതുകൊണ്ട് തന്നെ നിരവധി ഓവർപാസുകളും ഈ റീച്ചിൻ്റെ പ്രത്യേകതയാണ്. ഭൂമിയേറ്റെടുക്കലിൽ വലിയ പുരോഗതിയുണ്ടാക്കിയതോടെയാണ് മലപ്പുറം ജില്ലയിലെ ദേശീയപാത വികസനം ഒടുവിൽ യാഥാർത്ഥ്യമാവുന്നത്. 6-7 വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കലും നടക്കില്ലെന്ന് ഉറപ്പിച്ച പദ്ധതിയായിരുന്നു മലപ്പുറം ജില്ലയിലെ ദേശീയപാത വികസനം. കേരളത്തിലെ ഭൂമിയേറ്റെടുക്കൽ കണക്കിൽ ഏറ്റവും പിന്നിലായിരുന്നു ജില്ല. NH സ്ഥലമേറ്റെടുക്കലിൽ കേരളത്തിലെ ബാലികേറാമല. തുടർ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഭൂമി വിട്ടുകൊടുക്കാനുള്ള വിമുഖതയും കാരണം വർഷങ്ങളോളം പദ്ധതി അനങ്ങിയില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ ദേശീയപാത ഭൂമിയേറ്റെടുക്കൽ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി എടുത്തതോടെയാണ് കാര്യങ്ങൾ മാറുന്നത്. ജില്ലാ ഭരണകൂടവും ക്രിയാത്മകമായതോടെ പ്രാരംഭ നടപടികൾ പുരോഗമിച്ചു. ചിലയിടങ്ങളിൽ സർവേ നടത്താൻ പോലീസ് സന്നാഹം വേണ്ടിവന്നു. സംസ്ഥാനം കൂടി പങ്കാളിത്തമെടുത്ത് മികച്ച നഷ്ടപരിഹാരം കൂടി ഉറപ്പാക്കിയതോടെ കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലയിൽ സ്ഥലമേറ്റെടുക്കലിൽ വലിയ പുരോഗതിയുണ്ടായി. ഏറ്റവും ഒടുവിൽ 2021 ആഗസ്റ്റിൽ ദേശീയപാത കൊച്ചി വിഭാഗം സമർപ്പിച്ച രേഖകൾ മലപ്പുറത്തെ മുഴുവൻ ഭൂമിയേറ്റെടുക്കലും പൂർത്തിയായതായാണ് കാണിക്കുന്നത്. ഇത് പ്രകാരം കേരളത്തിൽ ദേശീയപാത 66 ഭൂമിയേറ്റെടുക്കൽ പൂർത്തിയാക്കുന്ന ആദ്യ ജില്ലയാവും മലപ്പുറം.
റീഅലൈൻമെന്റുകൾക്ക് വേണ്ട ഭൂമി അടക്കമാണ് ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ആസ്ഥാന മന്ദിരങ്ങളും ബഹുനില കെട്ടിടങ്ങളും അമ്പലങ്ങളും പള്ളികളും അടക്കമാണ് കേരളത്തിലെ ദേശീയപാത വികസനത്തിനായി എല്ലായിടത്തും വഴിമാറുന്നത്. ടൗണുകളും റീഅലൈൻമെന്റുകളും കൂടുതലാണെന്നതുകൊണ്ട് തന്നെ ജില്ലയിൽ പൊളിക്കേണ്ട നിർമ്മിതികളും കൂടുതലാണ്. നിരവധി വാണിജ്യ സ്ഥാപനങ്ങളും പഞ്ചായത്ത് ഓഫീസും പള്ളികളും ഇതിൽപ്പെടും. പലയിടത്തും ഇപ്പോൾ തന്നെ ഹൈവേ വികസനത്തിനായുള്ള പ്രാരംഭ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ചിലെ ആറുവരിപ്പാതയുടെ വിശദാംശങ്ങൾ നോക്കാം. താരതമ്യേന വേഗത്തിലാണ് രാമനാട്ടുകര വളാഞ്ചേരി ബൈപ്പാസ് തുടക്കം വരെയുള്ള റീച്ചിന്റെ ടെൻഡർ നടപടികൾ നടന്നത്. ഭൂമിയേറ്റെടുക്കൽ അന്തിമഘട്ടത്തിലേക്ക് കടന്നതോടെ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകൾ ആറുവരിയായി നിർമ്മിക്കാൻ 2020 ഒക്ടോബറിലാണ് ടെൻഡർ ക്ഷണിച്ചത്. 2021 ഫെബ്രുവരിയിലാണ് ടെൻഡർ ആദ്യഘട്ടം തുറന്നത്. നാല് കമ്പനികളാണ് കരാറിനായി മത്സരരംഗത്തുണ്ടായിരുന്നത്. Adani Road Transport Limited, GR Infra Projects Limited, KNR Constructions, Oriental Structural Engineers Private Limited എന്നിവയായിരുന്നു ഇവ. മാർച്ച് 12-ന് രണ്ടാം ഘട്ട ഫിനാൻഷ്യൽ ബിഡുകൾ കൂടി തുറന്നപ്പോൾ KNR constructions ആണ് കുറഞ്ഞ തുക കോട്ട് ചെയ്തത്. മാർച്ച് അവസാനം കമ്പനിക്ക് ടെൻഡർ നൽകുന്ന ലെറ്റർ ഓഫ് അവാർഡ് നൽകി. ആറുവരി ഹൈവേ നിർമ്മിക്കാനായി company KNR Ramanattukara Infra Private Limited എന്ന പ്രത്യേക ഉപകമ്പനി ഇതിനോടകം രൂപീകരിച്ചിട്ടുണ്ട്. മണ്ണ് പരിശോധന അടക്കമുള്ള പ്രാരംഭ പ്രവൃത്തികളും കെട്ടിടം പൊളിക്കലും നടക്കുന്നതോടെ ഹൈവേ നിർമ്മാണത്തിലേക്ക് കടക്കും. 2.5 വർഷമാണ് നിർമ്മാണ കാലാവധി. അത് കഴിഞ്ഞ് 15 വർഷത്തേക്ക് പാതയുടെ പരിപാലനത്തിന്റെ ഉത്തരവാദിത്വം കൂടി നിർമ്മാണ കമ്പനിക്കുണ്ട്. 1945 കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പ്രവൃത്തി 2367 കോടിക്കാണ് കമ്പനി ടെൻഡർ നേടിയത്. കോഴിക്കോട് ബൈപ്പാസ് അവസാനിക്കുന്ന രാമനാട്ടുകരയിൽ നിന്നാണ് മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ചിന്റെ തുടക്കം. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ് തുടക്കം വരെ എന്നാണ് റീച്ചിന്റെ പേരെങ്കിലും കരിപ്പോൾ പ്രദേശത്താണ് റീച്ച് അവസാനിക്കുന്നത്. ആകെ 39.682 കിലോമീറ്ററാണ് ഈ ഭാഗത്തിന്റെ ദൂരം. 45 മീറ്റർ വീതിയിൽ ഇരുവശവും സർവീസ് റോഡുകളോടുകൂടിയ ആറുവരിപ്പാതയാണ് ഇവിടെ നിർമ്മിക്കുക. മണിക്കൂറിൽ 100 കിലോമീറ്ററാണ് നിർമ്മിത വേഗത. ഈ റീച്ചിൽ 12 ഓവർപാസുകൾ, ചെറുതും വലുതുമായ 10 അണ്ടർപാസുകൾ, 2 ഫ്ലൈ ഓവറുകൾ, 3 വയഡക്ട് മേൽപ്പാലങ്ങൾ, ഒരു വലിയ പാലം, 7 ചെറിയ പാലങ്ങൾ, ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, 2 ട്രക്ക് ലേബൈ, നിരവധി കൾവർട്ടുകൾ, 50ഓളം ബസ് ഷെൽട്ടറുകൾ എന്നിവയുണ്ടാവും. ഇന്നത്തെ ഹൈവേയിലെ തിരക്കേറിയ ജംഗ്ഷനുകളായ ചങ്കുവെട്ടി, എടരിക്കോട് എന്നീ ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള കോട്ടയ്ക്കൽ ബൈപ്പാസും പദ്ധതിയുടെ ഭാഗമാണ്.
നിലവിലെ പാതയിലെ വളവുകളില്ലാതാക്കാൻ 29 റീഅലൈൻമെന്റുകളാണ് ഈ റീച്ചിന്റെ മറ്റൊരു പ്രത്യേകത. ഇതിൽ 10 എണ്ണം 500 മീറ്ററിൽ കൂടുതലുള്ള വലിയ റീഅലൈൻമെന്റുകളാണ്. കോഴിക്കോട് ബൈപ്പാസ് അവസാനിക്കുന്ന രാമനാട്ടുകരയിൽ നിന്നാണ് മലപ്പുറം ഒന്നാം റീച്ചിന്റെ തുടക്കം. MM ഹോസ്പിറ്റലിന് മുൻവശത്തു നിന്നും തുടങ്ങുന്ന റീച്ചിൽ ഇടിമുഴിക്കലിൽ ഇന്നത്തെ പാതയിലെ വളവുകൾ ഇല്ലാതാക്കാൻ ഒരു വലിയ റീഅലൈൻമെന്റ് ഉണ്ട്. 1.13 കിലോമീറ്ററാണ് ഇടിമുഴിക്കൽ റീഅലൈൻമെന്റിന്റെ ആകെ ദൂരം. ഈ പ്രദേശത്തെ നിലവിലെ പാതയിലെ ചെറുതും വലുതുമായ 5-ലധികം വളവുകൾ ഇല്ലാതാക്കാനും കയറ്റിറക്കങ്ങൾ കുറയ്ക്കാനുമാണ് റീഅലൈൻമെന്റ്. ഇന്നത്തെ പാതയിൽ ബെൻസ് ടയേഴ്സിന് മുന്നിൽ നിന്ന് തുടങ്ങി പുതിയ ഹൈവേ പടിഞ്ഞാറ് വശത്തേക്ക് മാറിയാണ് സഞ്ചരിക്കുക. ഇടിമുഴക്കൽ സ്റ്റോപ്പ് കഴിഞ്ഞ് ഇപ്പോഴത്തെ റോഡിൽ നിന്ന് മാറി ചേലേമ്പ്ര പഞ്ചായത്ത് ഓഫീസിന് തെക്ക് വശത്ത് കൂടിയായിരിക്കും പുതിയ ആറുവരി ഹൈവേ കടന്നു പോവുക. ഹൽവ ബസാറിന് മുന്നിൽ ഹൈവേ ഇന്നത്തെ ദേശീയപാതയുടെ ദിശയിലേക്ക് വന്നു ചേരും. റീഅലൈൻമെന്റിൽ ചേലേമ്പ്ര അഗ്രശാല റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു അണ്ടർപാസ് നിർമ്മിക്കും. സ്പിന്നിംഗ് മിൽ ബസ് സ്റ്റോപ്പിന് മുന്നിൽ പുതിയ ഹൈവേയിൽ ഒരു കാൽനട മേൽപ്പാലം നിർമ്മിക്കും. ഈ പ്രദേശത്തെ ഉയർന്ന സ്ഥലങ്ങളിൽ കട്ട് സെക്ഷനുകളിലൂടെ വലിയ തോതിൽ മണ്ണെടുത്ത് നിരപ്പാക്കിയാണ് പുതിയ ഹൈവേ നിർമ്മിക്കുക. കാക്കഞ്ചേരി പ്രദേശത്തെ വലിയ വളവുകളും കയറ്റിറക്കങ്ങളും ഇല്ലാതാക്കാൻ പാതയിലെ രണ്ടാമത്തെ വലിയ റീഅലൈൻമെന്റ് ഇവിടെ ഉണ്ടാവും. 540 മീറ്ററാണ് റീഅലൈൻമെന്റിന്റെ ദൂരം. HP petrol bunk കഴിഞ്ഞുള്ള വലിയ വളവ് പൂർണ്ണമായും ഇല്ലാതാക്കിയാണ് പുതിയ ഹൈവേ നിർമ്മിക്കുക. കാക്കഞ്ചേരിയിൽ കൊട്ടപ്പുറം റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു ഓവർപാസ് നിർമ്മിക്കും. അത് കഴിഞ്ഞ് പൈങ്ങോട്ടൂരിനും ചെട്ടിയാർമാടിനും ഇടയ്ക്കുള്ള വളവുകൾ ഇല്ലാതാക്കാൻ രണ്ട് ചെറിയ റീഅലൈൻമെന്റുകൾ ഉണ്ടാവും. തേഞ്ഞിപ്പലത്ത് യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുൻപുള്ള രണ്ട് വലിയ വളവുകൾ ഇല്ലാതാക്കാനാണ് അടുത്ത വലിയ റീഅലൈൻമെന്റ്. അര കിലോമീറ്റർ വരുന്ന റീഅലൈൻമെന്റിന് അവസാനം യൂണിവേഴ്സിറ്റി ഗേറ്റിന് മുന്നിലായി ഒരു ഓവർപാസും ഉണ്ടാവും. കോഹിനൂരിലെ വളവുകളും കയറ്റിറക്കങ്ങളും കുറയ്ക്കാനാണ് അടുത്ത റീഅലൈൻമെന്റ്. ഇവിടെ പുതിയ ഹൈവേ കാര്യമായി പടിഞ്ഞാറ് വശം ചേർന്ന് സഞ്ചരിക്കും. ഇന്നത്തെ കോഹിനൂർ ഗ്രൗണ്ടിനടുത്തായി പുതിയ ഹൈവേയിൽ ലോറികൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന ട്രക്ക് ലേബൈ ഉണ്ടാവും. പാണമ്പ്ര പ്രദേശത്തെ വളവുകൾ ഇല്ലാതാക്കാനാണ് അടുത്ത രണ്ട് റീഅലൈൻമെന്റുകൾ. 300 മീറ്ററിലധികം നീളമുള്ളവയാണ് ഇവ രണ്ടും. ചേളാരി പെട്രോൾ ബങ്കിന് മുന്നിലും ചേളാരി ചെട്ടിപ്പടി റോഡ് വന്നുചേരുന്നിടത്തും രണ്ട് ചെറിയ റീഅലൈൻമെന്റുകൾ ഉണ്ടാവും. പാതയിലെ രണ്ടാമത്തെ അണ്ടർപാസ് ഇവിടെ നിർമ്മിക്കും. ഹൈവേയിൽ നിന്ന് ചെട്ടിപ്പടി റോഡിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് അണ്ടർപാസ് ഉപയോഗിക്കാം. ചേളാരി കഴിഞ്ഞും ഒരു ചെറിയ റീഅലൈൻമെന്റ് ഉണ്ട്. പടിക്കലിലെ വളവിൽ 200 മീറ്റർ നീളമുള്ള റീഅലൈൻമെന്റ് ഉണ്ടാവും. പടിക്കൽ ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് നിർമ്മിക്കും.
പാലക്കൽ പള്ളിയാൽമാട് റോഡ് വന്നു ചേരുന്നിടത്തെ വളവ് ഇല്ലാതാക്കിയാണ് പുതിയ ഹൈവേ നിർമ്മിക്കുക. പാലക്കൽ വെളിമുക്കിൽ ഒരു ഓവർപാസ് ഉണ്ടാവും. മൂന്നിയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ വളവ് ഇല്ലാതാക്കാൻ 80 മീറ്റർ നീളത്തിൽ റിയലൈൻമെന്റ് ഉണ്ടാവും. ഇവിടെ പഞ്ചായത്ത് ഓഫീസടക്കം പുതിയ ഹൈവേക്കായി പൊളിച്ചു മാറ്റേണ്ടി വരും. തലപ്പാറയിലാണ് ഈ റീച്ചിലെ അടുത്ത വലിയ റിയലൈൻമെന്റ്. 800 മീറ്ററാണ് ഇതിൻ്റെ ദൂരം. BP petrol ബങ്കിനടുത്ത് നിന്ന് ആറുവരിപ്പാത കിഴക്കുവശത്തേക്ക് മാറും. തലപ്പാറയിലെ വലിയ വളവ് ഇതോടെ ഗണ്യമായി കുറയും. ഇലക്ട്രിസിറ്റി ബോർഡ് കെട്ടിടമടക്കം ഇതിനായി പൊളിച്ചു മാറ്റേണ്ടി വരും. തുടർന്ന് വയൽ പ്രദേശത്തേക്കിറങ്ങി ഇന്നത്തെ പാതയുടെ തെക്ക് വശത്തേക്ക് മാറി സഞ്ചരിക്കും. വയൽ പ്രദേശം മുഴുവൻ കഴിയും വരെ ഇങ്ങനെയാണ് അലൈൻമെന്റ്. റിയലൈൻമെന്റിൽ ഒരു അണ്ടർപാസും വയലിലെ തോടിന് കുറുകെ ഒരു ചെറിയ ആറുവരി പാലവും നിർമ്മിക്കും. നിരവധി കലുങ്കുകളും പുതിയ ഹൈവേയിൽ ഈ പ്രദേശത്തുണ്ടാവും. വലിയ പറമ്പ് പ്രദേശത്തും 230 മീറ്റർ നീളമുള്ള ഒരു റിയലൈൻമെന്റ് ഉണ്ടാവും. പുതിയ പാത ഇവിടെ നിലവിലെ ഹൈവേയുടെ തെക്ക് വശത്തേക്ക് ചെറുതായി മാറും. വലിയ പറമ്പിൽ പുകയൂർ റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു ചെറിയ അണ്ടർപാസ് നിർമ്മിക്കും. അത് കഴിഞ്ഞ് അരീത്തോട് വലിയ റിയലൈൻമെന്റ് ആണ്. ഇവിടെയുള്ള വളവുകളും കയറ്റിറക്കങ്ങളും കുറയ്ക്കാൻ പുതിയ ഹൈവേ ഇപ്പോഴത്തെ പാതയിൽ നിന്ന് വടക്കോട്ട് കാര്യമായി മാറി സഞ്ചരിക്കും. വലിയ രീതിയിൽ മണ്ണെടുത്തുകൊണ്ടുള്ള ഹൈക്കട്ട് സെക്ഷനുകൾ ഇവിടെ ഉണ്ടാവും. 550 മീറ്ററാണ് റിയലൈൻമെന്റിന്റെ ആകെ ദൂരം. VK പടിയിൽ മാമ്പുറം റോഡ് വന്നു ചേരുന്നിടത്ത് 15 മീറ്റർ വീതിയിലുള്ള ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ടാവും. ഇരുമ്പുചോല പ്രദേശത്ത് പുതിയ ചെറിയ ആറുവരി പാലം നിർമ്മിക്കും. കൊളപ്പുറത്തെ ഇപ്പോഴുള്ള വലിയ വളവ് നന്നായി കുറച്ചാണ് പുതിയ ഹൈവേ വരിക. ഇതിനായി 800 മീറ്റർ റിയലൈൻമെന്റ് ആണിവിടെ. അമാന കാർവാഷിന് മുന്നിൽ നിന്ന് തുടങ്ങി കൊളപ്പുറം GHSന് മുന്നിൽ വരെയാണ് റിയലൈൻമെന്റ്. നിലവിലെ പാതയിൽ നിന്ന് പടിഞ്ഞാറ് വശത്തേക്കാണ് പുതിയ ഹൈവേ ഇവിടെ ആദ്യം മാറുക. കൊളപ്പുറം ജംഗ്ഷനിലെ വളവ് കുറയ്ക്കാനാണിത്. ഒരു ഓവർപാസും ഇവിടെ ഉണ്ടാവും. ജുമാ മസ്ജിദിന് മുന്നിലൂടെ പുതിയ ഹൈവേ പാതയുടെ കിഴക്ക് വശത്തേക്ക് മാറും. രണ്ടാം വളവ് ഇല്ലാതാക്കി ആറുവരി ഹൈവേ സ്കൂളിന് മുന്നിൽ വീണ്ടും ഇന്നത്തെ പാതയുടെ ദിശയിലാവും. ചെറുതും വലുതുമായ നിരവധി കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയാണിവിടെ നിലവിലെ വളവുകൾ നിവർത്തിയുള്ള ദേശീയപാത നിർമ്മിക്കുക. കൂരിയാട് വയൽ പ്രദേശത്തെ തോടുകൾക്ക് കുറുകെ രണ്ട് ചെറിയ ആറുവരി പാലങ്ങൾ നിർമ്മിക്കും. ഇവിടെ താഴ്ന്ന പ്രദേശങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയാണ് ഹൈവേ പണിയുക. രണ്ടാമത്തെ പാലം കഴിഞ്ഞ് കൂരിയാട് ജംഗ്ഷൻ എത്തുന്നതിനു മുൻപായി ഒരു വലിയ അണ്ടർപാസും ഇവിടെ ഉണ്ടാവും. കൂരിയാട് വലിയ പാലത്തിൻ്റെ കിഴക്കുവശത്തായി ഒരു പുതിയ മൂന്നുവരി പാലം കൂടി നിർമ്മിക്കും. നിലവിലെ പാലം ബലപ്പെടുത്തുകയും ചെയ്യും.
കക്കാട് ജംഗ്ഷനിൽ ഒരു ഓവർപാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇവിടെയുള്ള വളവ് പൂർണ്ണമായും ഇല്ലാതാക്കും വിധം ഹൈവേ പടിഞ്ഞാറ് വശത്തുകൂടെ നേരെ സഞ്ചരിക്കും. കാച്ചടിയിലാണ് റീച്ചിലെ മറ്റൊരു വലിയ റീഅലൈൻമെന്റ്. 890 മീറ്ററാണ് ഇതിന്റെ ആകെ ദൂരം. ഇവിടെയുള്ള അഞ്ചോളം വളവുകൾ പുതിയ ഹൈവേ വരുമ്പോൾ ഇല്ലാതാവും. കരുമ്പിൽ KT മാർബിൾസിന് മുന്നിൽ നിന്ന് തുടങ്ങുന്ന റീഅലൈൻമെന്റ് ഇന്നത്തെ വളഞ്ഞ പാതയുടെ ഇരുവശത്തുകൂടെയും മാറി മാറി സഞ്ചരിക്കും. കാച്ചടിയിലെ വളവിൽ പടിഞ്ഞാറ് മാറിയാണ് ആറുവരിപ്പാത സഞ്ചരിക്കുക. ടൗൺ മസ്ജിദ് അടക്കം ഇവിടെ പുതിയ ഹൈവേക്കായി പൊളിച്ചു മാറ്റും. ആറോളം വളവുകൾ ഇതോടെ ഇല്ലാതാവും. കർവേച്ചർ കുറഞ്ഞ രണ്ട് വളവുകൾ മാത്രമാണ് പുതിയ ഹൈവേയിൽ ഇവിടെ ഉണ്ടാവുക. വെന്നിയൂർ പെട്രോൾ ബങ്കിന് മുൻവശം വരെ 360 മീറ്റർ നീളം വരുന്ന മറ്റൊരു റീഅലൈൻമെന്റ് കൂടി ഇത് കഴിഞ്ഞുണ്ടാവും. വെന്നിയൂരിൽ താനൂർ റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു ചെറിയ അണ്ടർപാസ് നിർമ്മിക്കും. വെന്നിയൂർ സോമിൽ കഴിഞ്ഞുള്ള വളവ് നിവർത്താനായി പുതിയ പാത കിഴക്ക് വശത്തേക്ക് മാറും. പൂക്കിപ്പറമ്പിൽ തെന്നല റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ടാവും. കോഴിച്ചെന ടൗണിലെ വളവ് കുറയ്ക്കാൻ പുതിയ ഹൈവേ കിഴക്ക് വശത്തേക്ക് മാറും. നിലവിലെ പാതയോരത്തുള്ള പള്ളിയടക്കം പുതിയ ഹൈവേക്കായി വഴിമാറും. കുറ്റിപ്പാല റോഡ് വന്നു ചേരുന്നിടത്ത് ഇവിടെ ഒരു ഓവർപാസും നിർമ്മിക്കും. പരേഡ് ഗ്രൗണ്ട് കഴിഞ്ഞുള്ള ചെറിയ വളവും ഇല്ലാതാകും. ഇവിടെ ഉയർന്ന പ്രദേശത്ത് നന്നായി മണ്ണെടുത്താണ് ഹൈവേ നിർമ്മിക്കുക. പാലച്ചിറമാട് എത്തുന്നതിന് മുമ്പായി പുതിയ ഹൈവേയിൽ ഒരു ഓവർപാസ് ഉണ്ടാവും. പാലച്ചിറമാടിലെ വലിയ അപകട വളവ് പൂർണ്ണമായും ഇല്ലാതാക്കിയാണ് പുതിയ ആറുവരിപ്പാത നിർമ്മിക്കുക. കോട്ടക്കൽ ബൈപ്പാസിന്റെ തുടക്കം കൂടിയാണിത്. ഇവിടെ നിന്ന് നിലവിലെ പാതയിൽ നിന്ന് ഹൈവേ വയഡക്റ്റ് വഴി വയൽ പ്രദേശത്തേക്ക് ഇറങ്ങും. സമതലമല്ലാത്ത പ്രദേശത്ത് നിർമ്മിക്കുന്ന മേൽപ്പാലങ്ങളാണ് വയഡക്റ്റുകൾ. കോട്ടക്കൽ ബൈപ്പാസിന്റെ അലൈൻമെന്റ് അടക്കമുള്ള വിശദമായ വീഡിയോ മുൻപ് ചെയ്തിരുന്നു. എടരിക്കോട് തിരൂർ റോഡിന് കുറുകെയുള്ള ഒരു ഫ്ലൈ ഓവർ, വയൽ പ്രദേശത്തെ ചെറിയ മൂന്ന് പാലങ്ങൾ, 1 കിലോമീറ്ററിലധികം നീളമുള്ള മറ്റൊരു വയഡക്റ്റ് മേൽപ്പാലം, ഒരു ഓവർപാസ് എന്നിവ കോട്ടക്കൽ ബൈപ്പാസിൽ ഉണ്ടാവും. സ്വാഗതമാട് കഴിഞ്ഞാണ് ആറുവരിപ്പാത നിലവിലെ ഹൈവേയിലേക്ക് വീണ്ടും വന്നു ചേരുന്നത്. സർഹിന്ദ് നഗറിൽ ഒരു ഓവർപാസ് ഉണ്ടാവും. രണ്ടത്താണിയിൽ കുറുകത്താണി റോഡ് വന്നു ചേരുന്നിടത്ത് ഒരു അണ്ടർപാസ് നിർമ്മിക്കും. പൂവഞ്ചിനയിൽ ഒരു ഓവർപാസ് ഉണ്ടാവും. അതിരുമട ഓഡിറ്റോറിയത്തിന് മുന്നിലായി പുതിയ പാത ചെറുതായി പടിഞ്ഞാറ് വശത്തേക്ക് മാറും. പുത്തനത്താണി എത്തുന്നതിന് മുൻപുള്ള ആദ്യത്തെ വളവ് കുറച്ചാണ് ആറുവരിപ്പാത നിർമ്മിക്കുക. പുത്തനത്താണി ടൗണിലെ വലിയ വളവ് പുതിയ ഹൈവേയിൽ പൂർണ്ണമായും ഒഴിവാകും. അര കിലോമീറ്റർ നീളമുള്ള റീഅലൈൻമെന്റ് ആണ് ഇതിനായി ഇവിടെ ഉണ്ടാവുക. പാർക്ക് ഹോട്ടലിന് മുന്നിൽ നിന്ന് തുടങ്ങുന്ന റീഅലൈൻമെന്റ് AMLP school പ്രദേശത്തിനടുത്തുകൂടി സഞ്ചരിച്ച് പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് നിലവിലെ പാതയിലേക്ക് ചേരും. ഇവിടെ ഒരു ഓവർപാസും നിർമ്മിക്കും.
പുത്തനത്താണി ചുങ്കം പ്രദേശത്താണ് അടുത്ത വലിയ റീഅലൈൻമെന്റ്. താഴ്ന്ന പ്രദേശത്ത് വയഡക്ട് മേൽപ്പാലം നിർമ്മിച്ചാണ് ഇവിടെ ഹൈവേ പണിയുക. 280 മീറ്ററാണ് വയഡക്റ്റിന്റെ നീളം. ഇതോടെ ഇവിടെ നിലവിലെ പാതയിലെ വളവുകൾ ഒഴിവാക്കി കിട്ടും. മാരുതി സർവീസ് സെന്റർ അടക്കം ഇവിടെ പൊളിച്ചു മാറ്റേണ്ടി വരും. ഗുൽമിനാറിനു മുന്നിലാണ് പുതിയ ഹൈവേ ഇന്നത്തെ പാതയുടെ ദിശയിലാവുക. വെട്ടിച്ചിറയിൽ കാടാമ്പുഴ റോഡ് വന്നു ചേരുന്നിടത്ത് പാതയിലെ രണ്ടാമത്തെ ഫ്ലൈ ഓവർ നിർമ്മിക്കും. 65 മീറ്ററാണ് ഫ്ലൈ ഓവറിന്റെ ആകെ നീളം. ഫ്ലൈ ഓവറിൽ നിന്ന് അര കിലോമീറ്റർ കഴിഞ്ഞാണ് റീച്ചിലെ ടോൾ പ്ലാസ വരിക. 5 വീതം ലെയിനുകളുള്ള 2 ഘട്ട ടോൾ പ്ലാസയായിരിക്കും നിർമ്മിക്കുക. മലപ്പുറം ജില്ലയിലെ NH 66-ലെ ഏക ടോൾ പ്ലാസ കൂടിയാവും ഇത്. കരിപ്പോൾ സ്കൂൾ റോഡ് വന്നു ചേരുന്നിടത്താണ് റീച്ചിലെ അവസാന ഓവർപാസ്. അവിടെ നിന്ന് 400 മീറ്റർ പിന്നിട്ട് ആതവനാട് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ് റീച്ച് അവസാനിക്കുന്നു. ഇത്രയുമാണ് മലപ്പുറം ഒന്നാം റീച്ചിലെ ആറുവരിപ്പാതയിലെ പദ്ധതി രേഖ പ്രകാരമുള്ള വിശദാംശങ്ങൾ. ഹൈവേ നിർമ്മാണ സമയത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെയും ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് ചിലപ്പോൾ ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ആറുവരിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കോഴിക്കോട് എറണാകുളം യാത്രകളുടെ സമയം ഗണ്യമായി കുറയും. വളവുകൾ ഒഴിവാകുന്നത് ചരക്ക് ലോറികൾക്കടക്കം വലിയ ആശ്വാസമാവും. നിർമ്മിക്കുന്ന ആറുവരിപ്പാതയുടെയും ഓവർപാസുകളുടെയും ഘടന നോക്കാം. 45 മീറ്ററിൽ വികസിപ്പിക്കുന്ന ഹൈവേയുടെ പ്രധാന ആറുവരിപ്പാത 27.5 മീറ്റർ വീതിയിൽ വരും. ഇതിൽ ഓരോ ദിശയിലേക്കും 10.5 മീറ്ററിലാണ് ഗതാഗതത്തിനുള്ള പാതയുണ്ടാവുക. 3.5 മീറ്റർ വീതിയുള്ള 3 ലൈനുകളാണ് ഇരു ദിശയിലേക്കും ഉണ്ടാവുക. ഇതുകൂടാതെ 7 മീറ്റർ രണ്ടുവരി സർവീസ് റോഡ് രണ്ടു വശത്തുമുണ്ടാവും. ഇരുഭാഗത്തും ഏറ്റവും അറ്റത്തായി നടപ്പാതയും അതിനു താഴെ കേബിളുകൾ, ജലവിതരണ പൈപ്പുകൾ തുടങ്ങിയവ ഇടാനുള്ള യൂട്ടിലിറ്റി ഡക്റ്റും ഉണ്ടാവും. ഓരോ സ്ഥലത്തെയും ഭൂനിരപ്പ് അനുസരിച്ച് പ്രധാന ആറുവരിപ്പാത സർവീസ് റോഡിൽ നിന്ന് ഉയർന്നോ താഴ്ന്നോ അല്ലെങ്കിൽ ഒരേ നിരപ്പിൽ തന്നെയോ ആയിരിക്കും. ചെറുതും വലുതുമായ റോഡുകൾ ആറുവരി ഹൈവേയുടെ അടിയിലൂടെ കടത്തിവിടുന്ന നിർമ്മിതികളാണ് അണ്ടർപാസുകൾ. ഇതിൻ്റെ ഘടനയും വിശദാംശങ്ങളും മുൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതുപോലെ ആറുവരി ഹൈവേയുടെ മുകളിലൂടെ ചെറു റോഡുകൾ കടന്നു പോകാനുള്ള സ്ട്രക്ചറുകളാണ് ഓവർപാസുകൾ. സാധാരണ ഹൈവേ ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണെടുത്ത് നിർമ്മിക്കുമ്പോൾ അവിടെയുള്ള ജംഗ്ഷനുകളിലാണ് ഓവർപാസുകൾ സ്ഥാപിക്കുന്നത്. പല പ്രദേശങ്ങളിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടെന്നതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ചിൽ 12 ഓവർപാസുകൾ ആവശ്യമായി വന്നത്. ഓവർപാസിന് ഇരുവശവുമുള്ള സ്ലിപ്പ് റോഡുകൾ ഇറങ്ങി വാഹനങ്ങൾക്ക് ആറുവരി ഹൈവേയിലേക്ക് ചേരുകയും ചെയ്യാം. കാൽനട യാത്രക്കാർക്ക് 45 മീറ്റർ പുതിയ പാത സുരക്ഷിതമായി മുറിച്ചു കടക്കാനുള്ള ഉപാധി കൂടിയാണ് ഓവർപാസുകൾ.
ഭൂമി ഏറ്റെടുക്കലിൽ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടാക്കിയ മികച്ച പുരോഗതി ഈ വർഷവും മലപ്പുറം ജില്ലയ്ക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സർക്കാർ രേഖകൾ കാണിക്കുന്നത്. ദേശീയപാത കൊച്ചി വിഭാഗം സമർപ്പിച്ച കണക്ക് പ്രകാരം NH 66 വികസനത്തിനായി മലപ്പുറം ഒന്നാം റീച്ചിൽ വേണ്ട മുഴുവനും ഭൂമിയും 2021 ആഗസ്റ്റ് മാസത്തോടെ ഏറ്റെടുത്തു കഴിഞ്ഞു. ആകെ 178.569 ഹെക്ടർ ഭൂമിയാണ് ഇവിടെ ഇതിനായി വേണ്ടിയിരുന്നത്. ആറുവരിപ്പാത നിർമ്മാണ കരാർ ഒപ്പുവെച്ച് 5 മാസത്തിനുള്ളിൽ അതോറിറ്റി നിർമ്മാണത്തിന് വേണ്ട മുഴുവൻ ഭൂമിയും ഏറ്റെടുത്ത് നിർമ്മാണ കമ്പനിക്ക് റൈറ്റ് ഓഫ് വേ കൊടുക്കണമെന്നായിരുന്നു ചട്ടം. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായതോടെ നിർമ്മാണ കരാർ നൽകിക്കഴിഞ്ഞ മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ എല്ലായിടത്തും പണി തുടങ്ങാൻ കഴിയും. കേരളത്തിൽ ദേശീയപാത വികസനം അവശേഷിക്കുന്ന ആകെ 16 റീച്ചുകളിൽ 15 എണ്ണവും ഇപ്പോൾ കുറഞ്ഞത് ടെൻഡർ നടപടികളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും 2021 മെയ് മാസം വരെയുള്ള പുരോഗതി മുൻ വീഡിയോയിൽ കൊടുത്തിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളും മറ്റു ചെറു വീഡിയോകളും കേരള റോഡ്സ് ആൻഡ് ഇൻഫ്ര എന്ന പുതിയ ചാനലിൽ ഇടുന്നുണ്ട്. Thanks button വഴി സംഭാവന നൽകുന്ന എല്ലാവർക്കും നന്ദി.